ഇവിടങ്ങളിൽ ശരിക്കും പറഞ്ഞ ആൾക്കാരൊന്നും സ്ഥലങ്ങൾ കൊടുക്കുന്നത് വളരെ കുറവാണ് കേട്ടോ. ടൂറിസം വകുപ്പിൻ്റെ ട്രാവൻകൂർ ഹെറിറ്റേജ് സർക്യൂട്ട് ടൂറിസം പദ്ധതിയുടെ ഭാഗമായിട്ട് നിർമ്മിച്ചിട്ടുള്ള പുത്തൻകടവ് ബോട്ട് ജെട്ടിയുടെ മുന്നിലാണ് ഞാനിപ്പോൾ ഉള്ളത് കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം വർക്കലയ്ക്ക് സമീപം ചെറുന്നിയൂർ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു 850 മീറ്റർ മാറിയാണ് നമുക്ക് ഈ ഒരു ബോട്ട് ജെട്ടി വരുന്നത്. ഇവിടെ നിന്ന് അകത്തേക്ക് ഇതാ ഇതിൻ്റെ സൈഡിലൂടെ കാണുന്ന വഴി ഏകദേശം ഒരു 350 മീറ്റർ പോകുമ്പോൾ നമുക്ക് ശരിക്കും പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ്, അതുപോലെ തന്നെ നമ്മുടെ ഒരു ഈസ്റ്റ് ഫേസിംഗ് ആയിട്ട് കായൽ വരും, ഈ കാണുന്ന കായൽ വരും. അങ്ങനെ ടോട്ടലായിട്ട് ഒരു 60 സെൻറ്റ് വരുന്ന ഒരു property വിൽപ്പനയ്ക്കുണ്ട്. റിസോർട്ട് പർപ്പസിനോ അതല്ലെങ്കിൽ കൃഷി ആവശ്യത്തിനോ ഇനി അതല്ലെങ്കിൽ വില്ല പ്രോജക്റ്റിന് വേണമെങ്കിലും ഉപയോഗപ്പെടുത്താവുന്ന രീതിയിൽ നല്ല കിഡിലെ ഒരു പ്രോപ്പർട്ടിയാണ്. എന്നാലും അതിൻ്റെ വിഷ്വൽസ് കാണാം. പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. ഇവിടെ വന്നപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ ഇതിൻ്റെ ഒരു ഡ്രോൺ വിഷ്വലൊക്കെ എടുത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു പദ്ധതിയുടെ ഉദ്ദേശം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലുള്ള ഉൾനാടൻ പ്രദേശങ്ങളിൽ അപ്പോൾ അവിടെയുള്ള ടൂറിസം ഡെവലപ്പ് ചെയ്യുക എന്നുള്ള രീതിയിലാണ് ഇങ്ങനൊരു പദ്ധതി വന്നിട്ടുള്ളത്. അപ്പോൾ ബോട്ടുകളിലൂടെ നമുക്ക് യാത്ര ചെയ്ത് ഇതുപോലുള്ള പല സ്ഥലങ്ങളിലേക്കും പോകാൻ സാധിക്കും. നമുക്കിതിൻ്റെ ചുറ്റുവട്ടം നോക്കുകയാണെന്നുണ്ടെങ്കിൽ കായലിൻ്റെ ഇരുവശങ്ങളിലും നമ്മളിപ്പോൾ നമ്മുടെ property കാണിക്കുന്നതിൻ്റെ സൈഡിലായാലും ഇതിൻ്റെ അപ്പുറത്തെ വശത്തേക്കായാലും അവിടെ എല്ലാം പുതിയ പുതിയ റിസോർട്ടുകളുടെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ രീതിയിലാണ് ഇവിടുത്തെ ഇപ്പം ഡെവലപ്മെൻറ്റ് ആക്ടിവിറ്റീസ് നടന്നുകൊണ്ടിരിക്കുന്നത്. ടൂറിസം ബേസ് ആയിട്ട് എന്തെങ്കിലും പ്രോജക്റ്റുകളൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നല്ലൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിരിക്കും കേട്ടോ. താല്പര്യമുള്ളവർ വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. പുത്തൻകടവ് ബോട്ട് ജെട്ടിയുടെ അവിടെ നിന്ന് നമുക്ക് ഏകദേശം ഒരു 300 മീറ്റർ വരുമ്പോഴാണ് നമ്മുടെ property വരുന്നത് കേട്ടോ. ദാ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലോട്ട്. ഇതിൻ്റെ റോഡ് ഫ്രണ്ടേജ് വരുമ്പോൾ പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജാണ്. അതുപോലെ ഈ സൈഡിലൂടെ ദാ ഈ കാണുന്ന റോഡ് വന്നിട്ട് ഒരു പ്രൈവറ്റ് റോഡാണ്. അതായത് പിൻവശത്തായിട്ട് മേളിൽ ഇവരുടെ തന്നെ ഫാമിലി മെമ്പേഴ്സിൻ്റെ ഒരാളുടെ വീട് ബാക്കിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഈ വഴി ഇങ്ങനെ അങ്ങ് മേളിലേക്ക് പോകുമ്പോൾ അവരുടെ വീട്ടിലേക്ക് പോകും. അപ്പോൾ ഈ റോഡും നമുക്ക് ആക്സസിബിലിറ്റി ഉള്ളതാണ്. ഇപ്പോൾ ശരിക്കും ഇത് ഫുള്ളായിട്ട് കാട് പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. ഒരു 4-5 മാസമായിട്ട് ഇതിൽ കാടൊന്നും വെട്ടലില്ല. ഇതിനെ ഓൾറെഡി ക്ലീൻ ചെയ്തിട്ടിരുന്ന സമയത്തുള്ള ഒരു ഫോട്ടോയും കൂടെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തേക്കാം. ഇതാ ഇപ്പുറത്തുള്ള പ്ലോട്ട് കാണിച്ച് ഇതാ ഏകദേശം ഇതേ കണക്കാണ് നമ്മുടെയും പ്ലോട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഇത് റീസെൻ്റ്ലി ക്ലീൻ ചെയ്തിട്ട് കുറച്ച് നാളായി, അതായത് പുല്ലൊക്കെ വെട്ടിയിട്ട് കുറച്ച് നാളായി. നമുക്ക് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ നിൽക്കുന്ന നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് രാവിലെ ടൈമാണ് കേട്ടോ. നമുക്ക് കറക്റ്റായിട്ട് വെയിലിങ്ങോട്ട് അടിക്കുന്ന നോക്കി ഈസ്റ്റ് ഫേസിംഗ് ആണ്. അതുപോലെ തന്നെ ഈസ്റ്റ് ഫേസിങ്ങിൽ തന്നെ കായലും നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മളൊരു റിസോർട്ടോ അല്ലെങ്കിൽ വീടോ ഒക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നുള്ള വ്യൂ വരുന്നത് നേരെ കായലിലേക്കാണ്. നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയുടെ വേറൊരു ഹൈലൈറ്റ്, നമുക്ക് ഈ പുത്തൻകടവ് ബോട്ട് ജെട്ടി വന്നതിൽ പിന്നെ ഇവിടങ്ങളിൽ ശരിക്കും പറഞ്ഞ ആൾക്കാരൊന്നും സ്ഥലങ്ങൾ കൊടുക്കുന്നത് വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഓണറിന് വേറൊരു പുള്ളി ബിൽഡറാണ്. അപ്പം വേറൊരു പർപ്പസിന് വേണ്ടി ക്യാഷ് ആവശ്യമായതുകൊണ്ടാണ് ഇതിപ്പോൾ സെയിലിൽ വെച്ചിട്ടുള്ളത്. നേരത്തെയൊക്കെ ഇവിടങ്ങളിലൊക്കെ കമ്പാരിറ്റീവ്ലി വിലയൊക്കെ കുറവായിരുന്നു. ഇപ്പോൾ ഈ ഒരു ബോട്ട് ജെട്ടി വന്നതോടുകൂടി, അതായത് നമുക്ക് വാട്ടർ വേസിൻ്റെ ആ ഒരു അറിയിപ്പ് വന്നതോടുകൂടി ഇവിടെ ആൾക്കാരിപ്പോൾ സ്ഥലങ്ങളൊന്നും കൊടുക്കാണ്ടായി. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ആലപ്പുഴയൊക്കെ കണക്ട് ചെയ്യുന്ന രീതിയിൽ ബോട്ടുകൾ ഓടുന്നുണ്ടാവും. ആ രീതിയിലാണ് നമുക്ക് ഈ ബോട്ട് ജെട്ടിയെല്ലാം ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് തിരുവനന്തപുരത്ത് നിന്ന് തന്നെ ഇങ്ങനെ കണക്റ്റായി നമുക്ക് ഓരോ കായലുകൾ വഴിയും ഇവിടെ നിന്ന് ആലപ്പുഴയും ആ രീതിയിലൊക്കെ എല്ലായിടത്തേക്കും കണക്ടിവിറ്റി വരുന്ന രീതിയിലാണ് നമുക്കിതിൻ്റെ രൂപകൽപ്പന വന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എല്ലാ സ്ഥലങ്ങളിൽ നിന്നും അടുത്താണ് കേട്ടോ. ഇവിടെ നിന്ന് തൊട്ടടുത്തായിട്ട്, അതായത് ഇതിൻ്റെ ഒരു 4 പ്ലോട്ട് 5 പ്ലോട്ട് മാറിക്കഴിഞ്ഞാൽ നമുക്ക് വെള്ളിയാഴ്ചക്കാവ് കള്ള് ഷാപ്പിലേക്ക് പോകാം. മുന്തിരിപ്പന്തൽ, വെള്ളിയാഴ്ചക്കാവ് മുന്തിരിപ്പന്തൽ കള്ള് ഷാപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേമസ് അല്ലേ? ഒത്തിരിയധികം പേര് നമ്മുടെ ഈ റീൽസിലൂടെയൊക്കെ ഇട്ട് വീഡിയോ ഇടുന്ന ഒരു ഷാപ്പാണ് കേട്ടോ. അപ്പോൾ ആ ഷാപ്പിലേക്ക് ഇവിടെ നിന്ന് വളരെ അടുത്താണ്. ഞാൻ ഷാപ്പിൻ്റെ കാര്യം പറയാൻ കാരണം മെയിനായിട്ട് നമ്മളെ ടൂറിസ്റ്റുകളെ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് അട്രാക്റ്റ് ചെയ്യുമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിന് നമ്മൾ ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്ന വഴിക്ക് തന്നെ ചെറിയൊരു റിസോർട്ടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു വീട് തന്നെ റിസോർട്ടായിട്ട് കൺവേർട്ട് ചെയ്ത് ആ രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടേക്കെന്ന് പറഞ്ഞാൽ ഫുള്ള് വരുന്നത് ഫോറിനേഴ്സാണ്. കാരണം ഈ കായലിലേക്ക് നല്ല ആക്സസിബിലിറ്റി ഉള്ളതാണ്. അതുപോലെ നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടേജ് വരുന്നത് ഇതാ ഈ ഒരു റോഡാണ്. ഈ റോഡ് ഫ്രണ്ടേജ് കഴിഞ്ഞിട്ട് വലതുവശത്ത് വീണ്ടും പ്ലോട്ടുകളുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് കായൽ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കൺസ്ട്രക്ഷൻ പർപ്പസിന് വേറെ ഒരു ബുദ്ധിമുട്ടും വരത്തുമില്ല കേട്ടോ. നമുക്ക് ഈ റോഡ് ഫ്രണ്ടേജ് ഉള്ളതുകൊണ്ട് തന്നെ കൺസ്ട്രക്ഷന് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. കായലിൽ അവിടെ നിന്ന് നോർമലി നമുക്ക് 30 മീറ്റർ വിട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. നമുക്ക് 30 കൂടുതൽ സ്ഥലമുണ്ട്. ഒരു 10-150 മീറ്ററിന് മേളിൽ കായലിൽ നിന്നുള്ള ഡിസ്റ്റൻസും വരുന്നുണ്ട്. നമുക്ക് ടോട്ടലായിട്ട് 60 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. നിങ്ങൾക്കിത് മൊത്തത്തിലെടുത്ത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ റിസോർട്ടിന് വേണ്ടിയിട്ടുള്ള രീതിയിൽ കോട്ടേജസ് ചെയ്യാം. അതായത് ലേക്ക് ഫേസിംഗ് ആയിട്ട് കോട്ടേജസ് ചെയ്യാവുന്നതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇൻകം ജനറേറ്റ് ചെയ്യാൻ സാധ്യതയുള്ള ഒരു ലൊക്കേഷനാണ്. ഇനി അതല്ല, നിങ്ങൾ റെസിഡൻഷ്യൽ പർപ്പസിന് ഈ പ്രോപ്പർട്ടി ഇങ്ങനെ എടുത്ത് നമുക്കിതിനെ ഡിവൈഡ് ചെയ്ത് ഒരു 3ഓ 4ഓ പ്ലോട്ടുകളാക്കി ഓരോ 10 സെൻറ്റിൽ ഓരോ വീടുകൾ വെച്ച് ആ രീതിയിൽ ഇടുവാണെന്നുണ്ടെങ്കിലും നമുക്ക് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ വീടുകൾ വെച്ച് വിൽപ്പന നടത്താം. ഇനി അതല്ല, ഈ രീതിയിൽ വീടുകളായിട്ട് തന്നെ നമുക്കൊരു പാർട്ടിക്ക് വാടകയ്ക്ക് കൊടുക്കാം. ഇപ്പോൾ ഡെയിലി റെൻറ്റിനൊക്കെ വാടകയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ് കേട്ടോ. പ്ലോട്ടുകളൊക്കെ തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാട്ടർ ഫ്രണ്ടേജ് വ്യൂവിലൊക്കെ നമുക്ക് വീടുകൾ നല്ല അടിപൊളിയായിട്ട് ചെയ്യാം. നമുക്കിതാ ഇതിൻ്റെ മേളിലേക്കാണ് നമ്മുടെ പ്ലോട്ട് കിടപ്പുള്ളത് കേട്ടോ. ഇതിങ്ങനെ ഒന്ന് വന്നിട്ട് പിന്നെ ഒന്ന് ചരിഞ്ഞ് മേളിലോട്ടാണ് കിടപ്പുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഉയരത്തിൽ വീടുകൾ വെക്കാൻ സാധിക്കും. ഈ റോഡിൽ നിന്നൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വ്യൂവിലിരിക്കുകയും ചെയ്യുന്നുണ്ടാവും കേട്ടോ. പിന്നെ അതുപോലെ റെസിഡൻഷ്യൽ പർപ്പസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചുറ്റുവട്ടം സ്കൂൾസ് എല്ലാം അടുത്ത് തന്നെ അവൈലബിൾ ആണ്. മാർത്തോമ സെൻട്രൽ സ്കൂൾ വന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് വളരെ അടുത്തായിട്ട് വരുന്നുണ്ട്. ഇവിടെ നിന്നൊരു വാക്കബിൾ ഡിസ്റ്റൻസിൽ തന്നെയാണ് നമുക്ക് സ്കൂൾ വരുന്നത്. ചെറുന്നിയൂർ ജംഗ്ഷനിലേക്ക് നമുക്ക് 1 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ. വർക്കല ക്ലിഫിലേക്കൊക്കെ പോകാനായിട്ട് വർക്കല ബീച്ചിലേക്ക് നമുക്ക് ഏകദേശം 7 കിലോമീറ്ററാണ് വരുന്നത്. ശിവഗിരി മഠത്തിലേക്ക് 5 കിലോമീറ്റർ. ഈ രീതിയിലൊക്കെയാണ് നമുക്ക് ഇവിടെ നിന്ന് ചുറ്റുവട്ടത്തേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. ഇവിടെ ആറ്റിങ്ങലിലേക്ക് കയറാൻ ഏകദേശം 8 കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലായിക്കോ. ഇതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 1,90,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഒരു സെൻറ്റിന് 1,90,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഞാൻ ഈ പറഞ്ഞ പർപ്പസിന് ഏത് രീതിയിൽ അല്ലെങ്കിൽ വാട്ടർ ഫ്രണ്ടേജിൽ നല്ലൊരു ഫാമൊക്കെ സെറ്റ് ചെയ്യണം അങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒത്തിരിയധികം പേര് നമ്മളെ വീഡിയോ കാണുന്നുണ്ടാവും. അങ്ങനെയൊക്കെ കാണുന്നുണ്ടെങ്കിൽ വേഗം തന്നെ വിളിച്ച് ഡീലായിക്കോ. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 1,90,000 രൂപയാണ്. ഏകദേശം 60 സെൻറ്റിനകത്തുള്ള ഏരിയയാണ് നമുക്ക് പ്ലോട്ടിനകത്ത് വരുന്നത്.